കഴിഞ്ഞ ഇന്നലെ രാത്രി ഉണ്ടായ സംഭവങ്ങൾ, അതായത് ഷാഫി പറമ്പിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഈ വാഹന പരിശോധനയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ യു ഡി എഫിന്റെ ഭാഗത്തുണ്ട്.
അങ്ങനെ പല നാടകങ്ങളും ചർച്ച ചെയ്യാനല്ലേ അവരുദ്ദേശിക്കുന്നത്. അതിലൊന്നും ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. ഏത് L D F പ്രവർത്തകന്റെ വാഹനവും ഏത് ഉദ്യോഗസ്ഥനും പരിശോധിക്കാം, ഞങ്ങളതിന് തയ്യാറാണ്. യു ഡി എഫുകാരുടെ വാഹനമൊന്നും പരിശോധിക്കാൻ പാടില്ല എന്നൊരു നിയമം കൂടി കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊണ്ടുവരട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ, മറ്റൊന്നും പറയാനില്ല. നാടിനെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയം മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, മറ്റൊന്നുമില്ല. നമസ്കാരം.
അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം യു ഡി എഫുകാരുടെ വാഹനങ്ങൾ മാത്രമാണ് പരിശോധിക്കുന്നത്, സി പി എംകാരുടെ ഒന്നും വാഹനങ്ങൾ പരിശോധിക്കുന്നില്ല എന്നാണ്.
അത് ഇവിടുത്തെ ഇടതുപക്ഷ പ്രവർത്തകരോട് ചോദിച്ചാൽ മതി. മറ്റേ കുറച്ച് നേരത്തെ ഇവിടുത്തെ ഒരു മുൻ പാർലമെന്റ് അംഗം തന്നെ എന്നോട് പറഞ്ഞത് കഴിഞ്ഞ ദിവസം അവരുടെ വാഹനം പരിശോധിച്ചു എന്നാണ്.
രാഷ്ട്രീയ മുതലെടുപ്പായി മാറുകയാണോ?
ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനോ നാടിന്റെ വികസനം ചർച്ച ചെയ്യാനോ താല്പര്യമില്ലാത്തവർ ഇങ്ങനെ പല നാടകങ്ങളും രംഗത്തിറക്കും, പല വിവാദങ്ങളും ഉണ്ടാക്കും. അതിൻ്റെ ഒന്നും പുറകെ പോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
എം സ്വരാജിന്റെ പ്രതികരണമാണ് കേട്ടത്. കോൺഗ്രസിന്റെ നാടകമാണിത്. ഇത്തരം നാടകങ്ങളോട് പ്രതികരിക്കാൻ തങ്ങൾക്ക് സമയമില്ല, ജനങ്ങളോട് പറയാൻ മറ്റു ധാരാളം കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് എം സ്വരാജ് പ്രതികരിച്ചത്.